അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കേരളത്തിലെ വളരെയേറെ പ്രയാസത്തിലൂടെ ബുദ്ധിമുട്ടിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന വയനാട്ടിലെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും വിഷമമനുഭവിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ഉടയവരെ നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ടവർ, സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടവർ, ഒരായുഷ്കാലം മുഴുവനും അധ്വാനിച്ചത് മുഴുവൻ ഒലിച്ചുപോയവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നല്ല ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പഴയതിലും നന്നായിട്ട് അവരെ പുനരധിവസിപ്പിക്കാൻ നമുക്കൊക്കെ നമ്മുടെയൊക്കെ ഒത്തൊരുമയോടുകൂടെയുള്ള പ്രവർത്തനങ്ങൾ അതിന് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വരാനുണ്ടായിട്ടുള്ള ഒരു കാരണം ഉണ്ട്. നമുക്കറിയാം, കേരളം ഒരുപാട് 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 ദുരന്തങ്ങൾ നേരിട്ടിട്ടുണ്ട് അല്ലേ? നോക്കൂ നിങ്ങൾ, ഒട്ടനവധി ദുരന്തങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ പ്രളയമാണെങ്കിലും അതിനുശേഷം വന്നിട്ടുള്ള പ്രളയങ്ങളാണെങ്കിലും കോവിഡ് എന്ന മഹാമാരി കേരളത്തെ പിടിച്ചുലച്ചപ്പോഴാണെങ്കിലും അതുപോലെ തന്നെ എണ്ണി എണ്ണി നമ്മൾ പറയുകയാണെങ്കിൽ ഓരോ ദുരന്തങ്ങളുടെ സമയത്തും എല്ലാ മലയാളികളും ഒത്തൊരുമയോടുകൂടെ നിന്നുകൊണ്ട് ആ ദുരന്തങ്ങളെയൊക്കെ നേരിട്ട ചരിത്രം നമുക്ക് ലോകത്ത് തന്നെ വിളിച്ചു പറയാൻ കഴിയും. ഈ അടുത്താണല്ലോ അബ്ദുറഹീം എന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി രൂപ മലയാളികളൊന്നടങ്കം ഒരുമിച്ച സമയത്ത് അതിന് നേതൃത്വം കൊടുത്ത് പല ആളുകളും മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ നോക്ക് നിങ്ങൾ, ദിവസങ്ങൾക്കകം മുപ്പത്തിനാല് കോടി രൂപയാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പിരിച്ചതും എന്നു മാത്രമല്ല അതവിടെ അടച്ചതും അദ്ദേഹത്തിൻ്റെ മോചനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈ എന്ന പ്രദേശത്തും തീർച്ചയായിട്ടും കേരളം ഒന്നിക്കുക തന്നെ ചെയ്യും. കേരളത്തിലെ മലയാളികൾ എവിടെയുണ്ടോ അവരെല്ലാവരും ഒന്നിച്ചുകൊണ്ട് അവിടെ എനിക്ക് എൻ്റെ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, ഒരു പക്ഷേ ഇത് അവിടെയുള്ള ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു തരി പോലും സങ്കടപ്പെടേണ്ടതില്ല. ഒരു പക്ഷേ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയാത്ത വിധം ഞങ്ങളായിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് പല ഉറ്റവരെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ മക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് തണലേകിയവർ, നിങ്ങളോടൊപ്പം കഴിഞ്ഞവർ, നിങ്ങളുടെ കൂട്ടുകാർ എല്ലാവരെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെയൊന്നും തിരികെ നൽകാൻ കേരളത്തിന് കഴിഞ്ഞില്ലെങ്കിലും അതൊക്കെ സൃഷ്ടാവിൻ്റെ, ദൈവത്തിൻ്റെ വിധിയാക്കി, പരീക്ഷണമാക്കി മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കണം എന്ന ഒരു ഒരു ഉപദേശത്തോടു കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു പക്ഷേ ഈ ലോകത്ത് നിങ്ങൾ ഈ ഭൂമിയിൽ, ഈ കേരളത്തിൽ മുന്നോട്ട് ജീവിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് മക്കളായി ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് മാതാപിതാക്കളായി ഞങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ ലോകത്ത് എന്തൊക്കെ ആവശ്യമുണ്ടോ, വീടാവശ്യമുണ്ടോ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള എന്തൊക്കെ സഹായങ്ങൾ ആവശ്യമുണ്ടോ, അതൊക്കെ നൽകാൻ കേരളം ഇപ്പോൾ തന്നെ റെഡിയായി നിൽക്കുകയാണ് എന്ന ഒരു വലിയ സന്തോഷമാണ് ഇവിടെ പങ്കുവെക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഒരുങ്ങി തയ്യാറായി വന്നിരിക്കുന്നു. തമിഴ്നാടും കർണാടകയും അതുപോലെ തന്നെ പല സന്നദ്ധ സംഘടനകളും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ആ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുക തന്നെ ചെയ്യും, അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹത്തോടുകൂടെ തന്നെ. അതുകൊണ്ട് തന്നെ ഒരാളും വേദനിക്കേണ്ട, വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേരളത്തിൻ്റെ വലിയൊരു മാതൃക മാതൃകയാണ്. മറ്റുള്ള സ്ഥലങ്ങൾ പോലും മാതൃകയാക്കേണ്ട ഒരു വലിയ മാതൃകയാണ്. നോക്ക് നിങ്ങൾ, ഷിരൂരിൽ, കർണാടകയിൽ അർജുൻ എന്ന ചെറുപ്പക്കാരൻ കാണാതെയായിട്ട് ഇന്നെത്രയോ ദിവസമായിട്ടുണ്ട്. അദ്ദേഹം എവിടെയുണ്ട് എന്ന് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിഞ്ഞിട്ട് പോലും അദ്ദേഹത്തെ ഒന്ന് എടുക്കാനുള്ള, അദ്ദേഹത്തെ ഒന്ന് പുറത്തെത്തിക്കാനുള്ള സന്മനസ്സ് പോലും കർണാടക സർക്കാർ കാണിച്ചില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ്? അവരെ തിരച്ചിൽ നിർത്തിയല്ലോ. ആ തിരച്ചിൽ നിർത്തിയത് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ കണ്ടെത്താതെ പോയത്. കേരളം അതിനെ എതിർ എതിർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ സാങ്കേതികമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിലുണ്ടാവേയിരിക്കാം. അവിടെ അദ്ദേഹത്തെ പുറത്തെടുക്കാനുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ടായിരിക്കാം. എങ്കിൽ തന്നെയും ഇത്രയും ദിവസമായിട്ട് നമ്മുടെ ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും നമ്മുടെ ടെക്നോളജികൾ ഇത്രയേറെ പുരോഗമിച്ചിട്ടും ഒരു ജീവൻ്റെ വിലക്ക് വേണ്ടിയിട്ട് ഒരു ജീവന് ഒരു ജീവന് നമ്മളൊരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്നുള്ളത് അവിടെ നടന്ന സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷെ ആ സമയത്താണ് ഇവിടെ ചുരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ ഇത്തരത്തിലുള്ള അപകടവും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ രാത്രി പോലും ഉറക്കമൊഴിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നാട്ടുകാരെ, മലയാളികളെ, അവരില്ല ആ നാട്ടുകാർ മാത്രമല്ല, കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും വന്ന രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും അവിടെ ഒരുമിച്ച് കൂടിക്കൊണ്ട് അതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ ചിലപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു ജീവന് വേണ്ടിയിട്ട് അവരോരുത്തരും ഒന്നിച്ചുകൊണ്ട് രാത്രി പോയി പോലും അവരുടെ ജീവൻ പോലും അപകടപ്പെടുത്തിക്കൊണ്ട് അവരെന്ത് ചെയ്യുകയാണ്? രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളം ഒരിക്കലും ഒരാളുടെ മുമ്പിലും തോൽക്കില്ല.
ഇത് ഖൈറുള്ള എന്ന പേരിന് ഏറ്റവും കൂടുതൽ അർഹമായിട്ടുള്ള ഒരു നാട് തന്നെയാണ് എന്ന് ഓരോരോ ഓരോ ദുരന്തങ്ങളിലും ഓരോ അപകടങ്ങൾ വരുമ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ ഇനിയും ഒരുപാട് ദൂരം ഒന്നിച്ച് ജാതിമത വ്യത്യാസങ്ങളില്ലാതെ, സംഘടനാ വ്യത്യാസങ്ങളില്ലാതെ ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് പോവാനും വിജയിക്കാനും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.